നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ആശങ്കയിലാക്കുന്ന പല കൂടിച്ചേരലുകളാണ് ഇപ്പോൾ ലോകത്ത് ഉണ്ടാകുന്നത്. അത്തരത്തിൽ ലോകത്തിലെ തന്നെ വൻ സൈനിക ശക്തികളായി കണക്കാക്കപ്പെടുന്ന റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം സമീപ വർഷങ്ങളിൽ ശക്തിപ്പെട്ടു വരികയാണ്. ഇത് റഷ്യയുടെ ശത്രു രാജ്യങ്ങളെ, പ്രത്യേകിച്ച് നാറ്റോയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. സൈനിക സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിനായി ഉത്തര കൊറിയ അവരുടെ സൈനികരെയും വെടിക്കോപ്പുകളും നൽകുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതികളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന സെൻസിറ്റീവ് സാങ്കേതിക വിദ്യകൾ റഷ്യ ഉത്തര കൊറിയയ്ക്ക് കൈമാറുമെന്ന ആശങ്ക ദക്ഷിണ കൊറിയ, അമേരിക്ക, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഉത്തര കൊറിയൻ പ്രധാനമന്ത്രി ചോ സൺ ഹുയിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അമേരിക്കയുടെ പുതിയ സൈനിക സഖ്യ നീക്കത്തിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉത്തര കൊറിയയ്ക്ക് ചുറ്റും സൈനിക നടപടികൾ ശക്തമാക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് ഉത്തര കൊറിയയ്ക്ക് എതിരെ നീക്കങ്ങൾ നടത്തി വരുന്നത്. ഉത്തര കൊറിയയും റഷ്യയും ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ സഖ്യങ്ങൾ രൂപീകരിക്കാൻ ശ്രമിക്കുന്നതിന് എതിരെ ഞങ്ങൾ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതി പുരോഗമിക്കുന്നതിനോടുള്ള പ്രതികരണമായി അമേരിക്കയും ദക്ഷിണ കൊറിയയും നിലവിൽ ജപ്പാനും തങ്ങളുടെ ത്രികക്ഷി സൈനികാഭ്യാസങ്ങൾ വിപുലീകരിക്കുകയോ പുനഃസ്ഥാപിക്കുകയോ ചെയ്തതായാണ് വിലയിരുത്തപ്പെടുന്നത്. കൊറിയൻ ഉപദ്വീപിന് സമീപം ജൂലൈ പതിനൊന്നിന് മൂന്ന് രാജ്യങ്ങളുടെ സംയുക്ത വ്യോമാഭ്യാസം നടത്തിയത് ഇതിന്റെ ഭാഗമായാണ്. അവരുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സിയോളിൽ യോഗം ചേർന്ന് പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയായ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാൻ ഉത്തര കൊറിയയോട് ആവശ്യപ്പെട്ടതും റഷ്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പ്രധാന സൈനിക അഭ്യാസങ്ങളെ അധിനിവേശ പരിശീലനങ്ങളായാണ് ഉത്തര കൊറിയ കാണുന്നത്. അമേരിക്കൻ സൈനിക ഭീഷണികളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തങ്ങൾ നിർബന്ധിതരാകുകയാണെന്നാണ് ഉത്തര കൊറിയ പറയുന്നത്. റഷ്യയുടെ കുർസ്ക് അതിർത്തി മേഖലയിലുള്ള യുക്രൈനിയൻ കടന്നുകയറ്റത്തെ ചെറുക്കാനുള്ള ശ്രമങ്ങളിൽ ഉത്തര കൊറിയൻ സൈന്യം നൽകിയ സംഭാവനയ്ക്ക് റഷ്യയുടെ നന്ദി ലാവ്റോവ് ആവർത്തിച്ചപ്പോൾ യുക്രൈനെതിരായ റഷ്യയുടെ പോരാട്ടത്തെ ഉത്തര കൊറിയ നിരുപാധികം പിന്തുണയ്ക്കുന്നുവെന്നാണ് പറഞ്ഞത്. ഉത്തര കൊറിയൻ പ്രതിനിധി കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചത് അങ്ങനെയായിരുന്നു. ഇത്തരത്തിൽ ലോക പോലീസ് സമരം നടക്കുന്ന ട്രംപിനുള്ള വലിയൊരു മുന്നറിയിപ്പായി മാറുകയാണ് റഷ്യയും ഉത്തര കൊറിയയുടെയും ഈ ഒരു കൂടിക്കാഴ്ച. ഇറാനെ കയറി ചൊറിയാൻ പോയ ട്രംപിന് വളരെ വലിയ തിരിച്ചടികൾ തന്നെയാണോ ലഭിച്ചത്. അതുപോലെ ഇനി ഉത്തര കൊറിയയും കയറി മാന്താൻ പോയാൽ ട്രംപിന് സർവനാശമാണ് സംഭവിക്കുക. കാരണം ലോകത്തിലെ തന്നെ വലിയ സൈനിക ശക്തികളായ റഷ്യയും ഉത്തര കൊറിയയും കൂടെ ചൈനയും ഇറാനും ചേർന്നാൽ അമേരിക്ക ഭസ്മമാവുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇനി യുക്രൈന് വലിയ സഹായങ്ങൾ നൽകി റഷ്യയുമായുള്ള യുദ്ധത്തെ കടുപ്പിച്ചാൽ അതിനുള്ള വലിയ തിരിച്ചടിയും ഈ സഖ്യങ്ങൾ ചേർന്ന് അമേരിക്കയ്ക്ക് നൽകുമെന്നതിൽ സംശയമൊന്നും വേണ്ട.